അപ്പൊ നാളെ മുതൽ മോനെ കുറച്ച് കാലത്തേക്ക് നീ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നില്ല. ഓക്കെ, MRG ഗ്യാങ്ങിന്ന് നീ ഔട്ട്. ഓക്കെ, ഗ്യാങ്ങിന്ന് നീ ഔട്ട്. കുറച്ച് കാലം നീ നല്ല ഇത് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ തിരിച്ചു കയറ്റാം. ഓക്കെ, വിട്ടോ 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 വിട്ടോ. ഇന്റർവ്യൂ ഡിലീറ്റ്. ഏടാ ഡിലീറ്റ് ചെയ്യാൻ ഇവരൊന്നും ഡിലീറ്റ് ചെയ്യൂല.
മമ്മു എന്ന തൊപ്പിയുടെ ഗാങ്ങിലെ വ്യക്തിയെ ആ ഗാങ്ങിൽ നിന്നും പടിയടച്ചു പിണ്ടം വെച്ചതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഹായ് ഹലോ, UT's വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു യൂട്യൂബ് ചാനലിൽ നൈനിഷ നടത്തിയ ഇന്റർവ്യൂവുമായുണ്ടായ പ്രശ്നങ്ങൾക്കാണ് മമ്മുവിനെ തൊപ്പി പുറത്താക്കിയത്. ഇന്റർവ്യൂവിൽ മമ്മു പഴയ ചില ബോംബുകളാണ് നൈനിഷയോട് വാരി വിതറിയത്. ആ ബോംബുകൾ തന്റെ തന്നെ തലയിൽ വന്ന് പൊട്ടിച്ചിതറുമെന്ന് ഒരിക്കലും മമ്മു കരുതിയില്ല. എന്നാൽ അത് തന്നെയാണ് സംഭവിച്ചതും. വിഷയം റിപ്പോർട്ടർ പോലെയുള്ള ടെലിവിഷൻ ചാനലും ഏറ്റെടുത്തതോടെ കളി കാര്യമായി. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ വിമർശനവുമായി വന്നപ്പോൾ ഇന്റർവ്യൂ ചെയ്ത ചാനലിന് ആ വീഡിയോ തന്നെ പിൻവലിക്കേണ്ടി വന്നു. റിപ്പോർട്ടർ ചാനൽ നൽകിയ വാർത്ത കാണാം.
അടുത്തുള്ള വീടുകളിലെ കുളിമുറികളിലേക്ക് ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു എന്ന് ഒരാൾ അഭിമുഖത്തിൽ പറയുന്നു. അത് കേൾക്കുന്ന അവതാരക പൊട്ടിച്ചിരിക്കുന്നു. ഈ ഒളിഞ്ഞു നോട്ടത്തെ ക്യൂരിയോസിറ്റി എന്നും അറിയാനുള്ള ത്വര എന്നും വിളിക്കുന്നു. എപ്പോൾ, എങ്ങനെ, ഏത് സമയത്ത് എന്നൊക്കെ ഒളിഞ്ഞുനോട്ടത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറേ AI meme videos കാണാറില്ലേ? അതിൽ നിന്നുള്ള ഒരു ഭാഗമല്ല ഇത്. മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വളരെ റിയൽ ആയ അഭിമുഖമാണ്. അഭിമുഖത്തിലെ ഈ ഭാഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ അതിഥിയുടെ പറച്ചിലും അവതാരകയുടെ തുടർന്നുള്ള ചോദ്യങ്ങളും എത്രമാത്രം പ്രോബ്ലമാറ്റിക് ആണെന്ന് മനസ്സിലാകും. അതിഥി ആദ്യം അല്പം ചളിപ്പോടെയാണ് ഒളിഞ്ഞുനോട്ടത്തെയും വീടുകളുടെ ജനലുകൾ കല്ലെറിഞ്ഞ് പൊട്ടിക്കാറുണ്ടായിരുന്നതിനെക്കുറിച്ചും പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും പിന്നീട് അവതാരക അറപ്പുളവാക്കുന്ന ചോദ്യങ്ങളോടെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഈ ഇന്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം ആരോ ഒരാൾ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്റർവ്യൂ നടത്തുന്നവർക്കെങ്കിലും സാമാന്യ ബോധം വേണ്ടേ? ഗസ്റ്റായി വരുന്നവർക്ക് ചിലപ്പോൾ അത് ഉണ്ടായെന്ന് വരില്ല. കാരണം അത്തരക്കാരല്ലേ ഇവരൊക്കെ ഇന്റർവ്യൂ എന്ന പേരിൽ തലയിലേറ്റി നടക്കുന്നത്. അങ്ങനെ എല്ലാം പൊളിഞ്ഞ് പാളീസായപ്പോൾ തൊപ്പി തന്നെ ഒരു ലൈവുമായി വന്നു. ആ ലൈവിൽ മമ്മുവിന്റെ സങ്കടം സഹിക്കാനാവില്ല. ലൈവിലെ ഒട്ടുമിക്ക പേരും മമ്മുവിനെ ഗ്യാങ്ങിൽ നിന്നും പുറത്താക്കാനാണ് പറയുന്നത്. കൂടെയുള്ളവരിൽ ഒരാളും. കാരണം ബാക്കിയുള്ളവർക്കറിയാം നാളെ ചിലപ്പോൾ ഇപ്പോൾ മമ്മുള്ള സ്ഥലത്ത് ഞങ്ങളായിക്കൂടാ എന്നുള്ള ഭയം.
ഒന്നും ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡെല്ലാം ഇതാവട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ കിട്ടന്നെ നിന്നോളാം.
ഈടെ നിൽക്കാൻ പറ്റില്ലടാ, ഈടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കണക്ക് ഒന്ന് കുടുംബക്കാരൊന്നും കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് പറിച്ചിട്ടൊന്നും പറയൂല. ഞാൻ നിങ്ങളെല്ലാം നീ
ഇവന്മാരായോണ്ട് ഇത് ആക്ടിങ് ആണോ എന്നും പറയാൻ പറ്റത്തില്ല. കാര്യം തൊപ്പിയൊക്കെ ഡ്രാമയുടെ അങ്ങേയറ്റമാണ്. ഡ്രാമയുടെ കുറച്ച് കളിയൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്, അതിനോട്ട് നമുക്ക് വരാം.
പറ.
അവർ പറയുന്നുണ്ട് കിക്ക് ചെയ്യാൻ.
ചാൻസ് കൊടുത്തു തന്നെയാണ്. തെറ്റ് തെറ്റ് തന്നെയാ, എന്നാലും.
നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
എനിക്ക് പറഞ്ഞതിന് ശേഷം
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ.
തെറ്റ് തെറ്റ്
ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയേ. പുറത്താക്കണം എന്ന് പറയുന്നവര്
ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടിയിട്ട്.
ഒന്നാമത്തെ കാര്യം പറ്റും അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞ സൂക്ഷിക്കാൻ? 1 year suspension എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് ഇതെന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്, ഭയങ്കര സീനാണ്.
തൊപ്പിയോട് പറയാനുള്ളത്, ഇവറ്റകളെ തീറ്റി പോറ്റുന്നുണ്ടെങ്കിൽ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറാനും ഇതുവരെ ജീവിച്ചത് കഴിഞ്ഞു, ഇവിടെ നിന്നങ്ങോട്ട് മാന്യമായി സംസാരിക്കാനും പ്രവർത്തിക്കാനും പഠിപ്പിച്ചു കൊടുക്ക്. അതിനാദ്യം വിദ്യാഭ്യാസം നൽകണം. മമ്മു എന്താണ് സംസാരിക്കുന്നതെന്ന് മമ്മുവിന് തന്നെ അറിയില്ല. അതിലൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ കൂടി മൂച്ചു കയറ്റിയപ്പോൾ എല്ലാം അങ്ങ് കൈവിട്ടുപോയി. ഇനി ചെയ്യില്ല ചെയ്യില്ല എന്ന് തൊപ്പിയോട് കേണ അപേക്ഷിക്കുന്ന മമ്മു നല്ല കാര്യങ്ങൾ ഇനി അങ്ങോട്ട് പഠിക്കുമെന്ന് കരുതുന്നുണ്ടോ? നാളെ അവർ തനിയെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാൽ ആരും നിയന്ത്രിക്കാൻ ഇല്ലാതെയാവുന്ന സമയത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ആർക്കറിയാം.
പോകാത്ത റൂമുണ്ട്, ഇവന് റൂം വേണ്ട. ഞാൻ പറയുന്നത് ഇവൻ സെൻട്രൽ ഹാളിൽ കിടക്കട്ടെ, എല്ലാ ദിവസവും രാവിലെ ജിമ്മിൽ പോട്ടെ, ഡയറ്റ് പ്ലാൻ ഇതാക്കട്ടെ, 5 നേരം നിസ്കരിക്കട്ടെ, പഠിക്കാൻ പോട്ടെ, എല്ലാം ചെയ്യട്ടെ. അപ്പോൾ ഇവൻ നന്നായിക്കോളും. ഓക്കെ, ഒരുത്തനെ നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഓക്കെ, 1 മില്യൺ എടാ, 1 മില്യൺ അടിച്ചിട്ട് സെലിബ്രേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായാലോടാ. അല്ലെ, സെലിബ്രേറ്റ് ചെയ്താലോ, പോയി കേക്കാറ്റം. വേറെ എന്തെങ്കിലും പറ.
ഇനി ആരാ ലൈവ് ചെയ്യണ്ടെന്ന്?
സാലറി കട്ട്, അത് മെയിൻ ഞാൻ പറയാൻ മറന്നുപോയി. ഇവരിവിടെ ഒരു ജോലിയും ഇവിടെ ചെയ്യുന്നില്ല. ഇവന്റെ സാലറി കട്ടാണ്. ഓക്കെ, ഇവൻ എന്തായാലും എന്റെ സാലറി കട്ടാ, ഇനി സാലറി ഇല്ല. ഇനി ഇവന്റെ വീട്ടിലേക്കുള്ളത് ഞാൻ വേണമെങ്കിൽ വീട്ടിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കാം. അത് ഞാൻ ചോദിച്ചിട്ട് അത് ഞാൻ നോക്കി ചെയ്തോളാം. ഞാൻ കോൾ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്തോളാം. ഓക്കെ, ഇവന്റെ കയ്യിലേക്ക് 10-ന്റെ പൈസ ഇനി ഞാൻ കൊടുക്കൂല, 10-ന്റെ പൈസ ഞാൻ കൊടുക്കൂല. അത് ഞാൻ പറയാലോ. ഇവന്റെ പരിപാടി, ഇവന്റെ കയ്യിൽ ഒരു 10 പൈസ ഞാൻ കൊടുക്കുന്നില്ല. ഓക്കെ, അത് ഞാൻ എടുത്ത തീരുമാനം.
എടാ എനിക്ക്
ഞാൻ ഒന്നിനും ഒന്നും കളിക്കൂല. ഞാൻ അനങ്ങാണ്ട് നിന്നോളെ, ഞാൻ ഒന്നും കളിക്കൂല.
പറഞ്ഞില്ലേ, സമ്മതിച്ചില്ലേ?
അവൻ കൊറേ വട്ടം സോറി പറഞ്ഞിട്ടില്ലേ?
ആ കൊറേ വട്ടം സോറി പറഞ്ഞില്ലടാ.
അവന്റെ അക്കൗണ്ടിന്റെ പേരും മാറ്റി.
ഒന്ന്
ചെയ്ത്
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
അല്ല.
മൂക്കലല്ലോ ഒലിക്കുന്ന തുടക്ക്. ഇപ്പൊ നാളെ മുതല് മോനെ കുറച്ച് കാലത്തേക്ക് നീ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നില്ല. ഓക്കെ, MRG ഗ്യാങ്ങിന്ന് നീ ഔട്ട്. ഓക്കെ, ഗ്യാങ്ങിന്ന് നീ ഔട്ട്. കുറച്ച് കാലം നീ നല്ല ഇത് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ തിരിച്ചു കയറ്റാം. ഓക്കെ, വിട്ടോ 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 വിട്ടോ. ഇന്റർവ്യൂ ഡിലീറ്റ്. ഏടാ ഡിലീറ്റ് ചെയ്യാൻ ഇവരൊന്നും ഡിലീറ്റ് ചെയ്യൂല.
തൊപ്പിക്ക് തന്നെ മമ്മുവിൻ്റെ കാണിക്കൽ അഭിനയമാണോ എന്ന് സംശയം തോന്നുന്നുണ്ട്. മമ്മുവിനോട് തൊപ്പി അത് ചോദിക്കുന്നുണ്ട്. മമ്മുവിന് കൊടുത്ത പനിഷ്മെൻറ്റ് അവൻ്റെ ജീവിതത്തിലെ നല്ലതല്ലാത്ത സ്വഭാവത്തിന് മാറ്റം വരുമോ എന്ന്. ചാനലുകളിലൊക്കെ വന്നിരുന്ന് വായിൽ വരുന്നത് വിളിച്ചു പറയുമ്പോൾ ഓർക്കണം, ഇവിടെ പ്രതികരിക്കുന്നവരുണ്ടെന്ന്. ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലും അത് പ്രചരിച്ചത് കുറച്ചൊന്നുമല്ല, കിട്ടേണ്ടവരുടെ കൈകളിലെല്ലാം അത് എത്തിയിട്ടുണ്ട്. വിമർശനങ്ങളൊക്കെ ഇനിയും വരും. ഇവിടെ മമ്മുവിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ടെന്നതാണ് വലിയൊരു സത്യം. ഇതൊക്കെ തമാശയായി കണ്ടാൽ പോരെ എന്നാണ് ഇവറ്റകൾ പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ന്യായം പറയുന്നവരുടെ വീടുകളിലെ ബാത്റൂമുകളിൽ മമ്മുവിനെ പോലെയുള്ളവർ നിങ്ങളുടെ സഹോദരിയോ ഭാര്യയോ അമ്മയോ ആരോ ആവട്ടെ, അവരുള്ളപ്പോൾ എത്തി നോക്കിയാൽ ഈ ന്യായം പറഞ്ഞ് നിങ്ങൾ വരുമോ? വരില്ല. അപ്പോഴാണ് അതിൻ്റെ വേദന എന്തെന്നറിയൂ. ഇന്നും പ്രതികരണ ശേഷിയുള്ളവർ ഈ ഭൂമി മലയാളത്തിലുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അത് മാത്രമാണ് ഏക സമാധാനവും. ഇത്തരക്കാരെ ഇൻ്റർവ്യൂ ചെയ്യുന്നതും വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നതും വേണ്ടാത്ത തരത്തിലുള്ള വീഡിയോകൾ പടച്ചു വിടുന്നതുമെല്ലാം ഇനിയും ചോദ്യം ചെയ്യപ്പെടണം.
വളരെ ലൈറ്റായ വിഷയങ്ങൾ പറയുന്ന, ജീവിതത്തെക്കുറിച്ച് തമാശ രൂപത്തിൽ തന്നെ സംസാരിക്കുന്ന ഒരു കാഷ്വൽ ചാറ്റ് സ്വഭാവത്തിലുള്ള മറ്റൊരുപാട് അഭിമുഖങ്ങൾ മലയാളത്തിൽ തന്നെയുണ്ട്. എല്ലാ സെൻസും കൈവെടിഞ്ഞുകൊണ്ടല്ല അവയിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും വരുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം. അതുകൊണ്ട് തന്നെ കാഷ്വൽ ചാറ്റ് എന്നാൽ എന്തും വിളിച്ചു പറയാനും അതെല്ലാം അതേപടി ജനങ്ങൾക്ക് മുൻപിൽ ഇറക്കാനുമുള്ള ഒരു എക്സ്ക്യൂസ് അല്ലെന്ന സാമാന്യ ബോധം ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് ഉണ്ടായേ തീരൂ.
എന്നോടാരും ഒന്നും എന്നെ ആരും ചോദ്യം ചെയ്യപ്പെടില്ല, ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് എൻ്റെ അവകാശമാണെന്നെല്ലാം പറഞ്ഞു വരുന്നവരെ നിലക്ക് നിർത്തുക തന്നെ വേണം. ഇന്ന് ഇത് ചെയ്യുന്നവരെ കണ്ട് നാളെ പഠിച്ചു വരുന്നവർ വരാനുണ്ട്. അവരെയെങ്കിലും നന്നാക്കാനായി മാത്രം ഇത്തരക്കാരെ നിലക്ക് നിർത്തുക തന്നെ വേണം.